ഞാൻ doctor C Ashokan Nambiar, Kozhikode Baby Memorial ഹോസ്പിറ്റലിലെ ഹൃദ്രോഗ വിഭാഗം മേധാവിയാകുന്നു. ഇന്ന് പ്രധാനമായും ഹൃദ്രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹൃദ്രോഗം വളരെ പ്രധാനപ്പെട്ട രോഗമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നമുക്ക് ആലോചിക്കാം. പലതരം ഹൃദ്രോഗങ്ങളുണ്ടെങ്കിലും പ്രധാനമായും കൊറോണറി ഹൃദ്രോഗങ്ങളാണ് പെട്ടെന്നുള്ള മരണത്തിന് പ്രധാന കാരണം. കൊറോണറി ഹൃദ്രോഗം ഉണ്ടാകുന്നത് ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന ചെറിയ കൊറോണറി രക്തക്കുഴലുകളിൽ അടവ് വരുന്നതുകൊണ്ടാണ്. ഇതിനെ അടഞ്ഞു പോകുന്നത് പലപ്പോഴും നമ്മൾ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നു. ഇത് സംഭവിക്കുന്നത് ഒരു ദിവസം പെട്ടെന്നുണ്ടാകുന്ന ഒരു കാരണം കൊണ്ടല്ല. പലപ്പോഴും എത്രയോ വർഷങ്ങളായി ഈ കൊറോണറി രക്തക്കുഴലുകൾ ക്രമേണ ചുരുങ്ങി ചുരുങ്ങി വരികയും ഒരു പ്രത്യേക സമയത്ത് അവിടെ ഒരു പുതുതായി ഒരു രക്തക്കട്ട ഉണ്ടാകുകയും പെട്ടെന്ന് ഹൃദ്രോഗത്തിൻ്റെ ഒരു ഭാഗത്ത് രക്തഓട്ടം പെട്ടെന്ന് നിന്നുപോവുകയും ഹൃദയത്തിൻ്റെ താളമിടിപ്പ് ക്രമാതീതമായി കുറയുകയോ കൂടുകയോ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു ഹൃദ്രോഗബാധ പെട്ടെന്നുണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ഉണ്ടാകുന്നത് രക്തസമ്മർദ്ദം വർദ്ധിക്കുക, hypertension, പ്രമേഹ രോഗം, diabetes, രക്തത്തിൽ കൊഴുപ്പ് അമിതമായി വർദ്ധിക്കുക, hypercholesterolemia എന്ന് പറയും. പിന്നെ പുകവലി മുതലായ ചില നമ്മുടെ ജീവിതത്തിലെ പ്രധാന ചില ഭാഗങ്ങളിൽ വരുന്ന തെറ്റുകൾ കൊണ്ടാണ് പലപ്പോഴും ഹൃദ്രോഗം ഉണ്ടാകുന്നത്. അതിൽ നമുക്ക് ഒഴിവാക്കാവുന്നത് ഹൃദയ ദേഹത്തിൻ്റെ വലിപ്പം, അതായത് സ്ഥൂലത വർദ്ധിക്കുക, ഓവർ വെയ്റ്റ്, വ്യായാമക്കുറവ്, ഭക്ഷണത്തിലുള്ള ചില വ്യത്യാസങ്ങൾ, ആഹാരത്തിൽ വരുന്ന ചില വ്യതിയാനങ്ങൾ, നല്ല തരം ആഹാരങ്ങൾ കഴിക്കാതിരിക്കുകയും ഹൃദയത്തിന് രോഗം ഉണ്ടാകുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ വർദ്ധിക്കുകയും പലപ്പോഴും സംഭവിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഹൃദ്രോഗബാധ ഉണ്ടാകുന്നത്. ഈ blood pressure അല്ലെങ്കിൽ രക്തസമ്മർദ്ദം, prameham മുതലായവയെപ്പറ്റി പലപ്പോഴും പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹൃദയത്തിൽ ഹൃദ്രോഗം cholesterol വർദ്ധിക്കുന്നത് മൂലം എങ്ങനെ ഉണ്ടാകുന്നു എന്നാണ്. കൊളസ്ട്രോളിനെ പറ്റി ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റേ ചില പല പല ചില റൈറ്റപ്പുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. cholesterol ഇപ്പോൾ പ്രധാനമല്ല, cholesterol കൂടിയതുകൊണ്ട് ഹൃദ്രോഗം വരില്ല എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് ഹൃദ്രോഗ വിദഗ്ധൻ എന്ന നിലയിൽ എന്താണ് കൃത്യമായി നമുക്ക് പറയാനുള്ളത് എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കാൻ പോകുന്നത്. cholesterol പ്രധാനപ്പെട്ട ഒരു കാരണമാകുന്നുവോ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഈ ഹൃദ്രോഗത്തിന് പോകുന്ന രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതുകൊണ്ടാണ് ഹൃദ്രോഗം ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഈ പ്രക്രിയയെ അതിറോസ്ക്ലറോസിസ് എന്ന് പറയുന്നു. ഹൃദ്രോഗത്തിൻ്റെ ഹൃദയഭാഗത്തിൽ വരുന്ന രക്തക്കുഴലുകളിൻ്റെ അകംഭാഗത്ത് എൻഡോത്തീലിയം എന്നൊരു നേരിയ ചർമ്മമുണ്ട്. ഈ ചർമ്മം പലപ്പോഴും അതിൻ്റെ ആരോഗ്യം വേണ്ടത്ര നിലനിർത്താതെ വരുമ്പോൾ അതിലാണ് രക്തക്കുഴലുകൾ ചുരുങ്ങിപ്പോകുന്നത്. അതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ രക്തക്കുഴലുകളുടെ ഉള്ളിലുള്ള എൻഡോത്തീലിയം കേടുവരുന്നത് അതിൽ കൂടി cholesterol ധാരാളം ഒഴുകുന്നത് കൊണ്ടാണ് എന്നുള്ളതിന് നമുക്ക് ധാരാളം തെളിവുകളുണ്ട്. കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമ്പോൾ രക്ത രക്തക്കുഴലിൽ ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ടാവുകയും അതിൽ കൂടി രക്ത ഈ എൻഡോത്തീലിയത്തിൻ്റെ ഉൾഭാഗത്തേക്ക് കൊഴുപ്പുകൾ പോയി അവിടുത്തെ ചില നമ്മുടെ ദേഹത്തിൽ സാധാരണ ഉണ്ടാകുന്ന കോശങ്ങളിൽ അത് പ്രവേശിച്ച് അതിനെ തടിച്ച് ഒരു പ്ലാക്ക്, അതിറോസ്ക്ലറോട്ടിക് പ്ലാക്ക് എന്ന് പറയുന്നു, അതുണ്ടാകുകയും ചെയ്യുന്നു. ഈ പ്ലാക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് കൊണ്ട് അതിൻ്റെ രക്തത്തിൽ ഉള്ള സാധാരണ രക്ത അണുക്കൾ, പ്ലേറ്റ്ലെറ്റ്സ് മുതലായ ചെറിയ ചില അണുക്കളുണ്ട് രക്തത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവ അവ പെട്ടെന്ന് ഈ പൊട്ടിയ ഭാഗത്ത് വന്ന് അതിനെ കംപ്ലീറ്റായിട്ട് തടസ്സം സൃഷ്ടിക്കുന്നു. ഇതിനെയാണ് ത്രോംബസ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് എന്ന് പറഞ്ഞ് ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്നതിന് പ്രധാനപ്പെട്ട മറ്റു കാരണങ്ങളും ഉണ്ട്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോഴും രക്തസമ്മർദ്ദം വർദ്ധിക്കുമ്പോഴും ഈ ചർമ്മം, നേരിയ ചർമ്മം എൻഡോത്തീലിയം കേടുവരുന്നു. അപ്പോൾ കൂടാതെ പുകവലി ധാരാളം ഉണ്ടാകുന്ന ആൾ പുകവലിക്കുന്ന ആൾക്കാരുടെയും രക്തക്കുഴലുകൾക്ക് ഈ വേണ്ടത്ര ആരോഗ്യം ഉണ്ടാകുന്നില്ല. അങ്ങനെ പല കാരണങ്ങളും ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒരു കാരണം തന്നെ വളരെ അധികം ഉണ്ടാകുമ്പോഴും ഈ രക്തക്കുഴലുകളുടെ ആരോഗ്യം നശിക്കുകയും അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് വരാതിരിക്കുവാനുള്ള വഴി എന്തൊക്കെയാണെന്ന് നമുക്ക് ആലോചിക്കാം. ആദ്യമായി നേരത്തെ പറഞ്ഞ മാതിരി രക്തസമ്മർദ്ദം, prameham എന്നിവ തടസ്സം എന്നിവ തടസ്സം സൃഷ്ടിക്കാതെ അതിനെ നന്നായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യണം. മൂന്നാമതായിട്ട് പുകവലി കംപ്ലീറ്റ് ആയിട്ട് തീരെ പുകവലിക്കാതിരിക്കുന്നവർക്ക് എപ്പോഴും ഹൃദ്രോഗബാധ വളരെ കുറവായിരിക്കും. ചെറിയ പ്രായത്തിൽ തന്നെ ധാരാളം പുകവലിക്കുന്നവർക്ക് ഹൃദ്രോഗബാധയുടെ തോത് വളരെ വർദ്ധിക്കുകയും ചെയ്യുന്നു. അത് നമുക്ക് അറിവുള്ള കാര്യമാണ്. ഇപ്പോൾ പല രാജ്യങ്ങളിലും പുകവലിയുടെ തോത് വളരെ കുറഞ്ഞതുകൊണ്ട് ആ വഴിക്കുള്ള ഹൃദ്രോഗം കുറഞ്ഞു എന്ന് തന്നെ പറയാം. എന്നാൽ ആഹാരക്രമത്തിലുള്ള വ്യതിയാനം കൊണ്ടും cholesterol വർദ്ധിക്കുന്നത് കൊണ്ടുമുള്ള ഹൃദ്രോഗം കൂടി വരികയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് cholesterol കൂടുന്നത്? cholesterol ഭക്ഷണക്രമത്തിൽ കൂടി മാത്രം വർദ്ധിക്കുന്ന ഒരു വസ്തുവല്ല. ഏകദേശം മൂന്നിലൊരു ഭാഗം മാത്രമേ ഭക്ഷണക്രമം വഴി cholesterol വർദ്ധിക്കുകയുള്ളൂ. മൂന്നിൽ രണ്ട് ഭാഗവും നമ്മുടെ ദേഹത്തിലെ പ്രധാനമായ ഒരു ഫാക്ടറി ഉണ്ട്, ലിവർ. ദേഹത്തിൻ്റെ വലത് ഭാഗത്ത് വയറുവശ വയറിൻ്റെ വലതുവശത്ത് സ്ഥിതി ചെയ്യുന്ന ലിവർ അല്ലെങ്കിൽ കരൾ എന്ന അവയവമാണ് പല രാസവസ്തുക്കളും ദേഹത്തിൽ ഉണ്ടാക്കുകയും വേണ്ടാത്ത വസ്തുക്കളെ ദേഹത്തിൽ നിന്ന് പുറത്തേക്ക് കളയുവാൻ സഹായിക്കുകയും ചെയ്യുന്നത്. ഈ കരളിൽ ചില എൻസൈം പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ജന്മനാ തന്നെ അവിടെ ചില റിസപ്റ്റേഴ്സ് ഈ cholesterol മുതലായ സാധനങ്ങൾ ലിവറിലെത്തുമ്പോൾ അത് പുറത്തേക്ക് എങ്ങനെ അതിനെ ഉപയോഗശൂന്യമാക്കി കളയാം അല്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ നല്ല ഉപയോഗം വർദ്ധിപ്പിക്കാം എന്ന് തീരുമാനിക്കുന്നത് ഈ റിസപ്റ്റേഴ്സ് ആകുന്നു.
ചിലവർക്ക് ജന്മന തന്നെ ഈ റിസപ്റ്റേഴ്സിൻ്റെ അളവ് വ്യത്യാസപ്പെടുന്നതാണ്. അങ്ങനെ സംഭവിക്കുന്നവർക്ക് ചില പ്രത്യേക സമുദായങ്ങളിലും ചില പ്രത്യേക രാജ്യങ്ങളിലും ഈ റിസപ്റ്റേഴ്സിൻ്റെ തോത് വല്ലാതെ വ്യത്യാസപ്പെടുമ്പോൾ ഈ cholesterol, പ്രത്യേകിച്ച് എൽ ഡി എൽ cholesterol വളരെയധികം കുറയുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഹൃദ്രോഗബാധ ഉണ്ടാകുന്നേയില്ല. എന്നാൽ നേരെ മറിച്ച് മറ്റു ചില സ്ഥലങ്ങളിൽ ഈ എൻസൈമിൻ്റെയും ഈ റിസപ്റ്റേഴ്സിൻ്റെയും പ്രവർത്തനത്തിലുള്ള വ്യതിയാനം കൊണ്ട് കൊളസ്ട്രോളിൻ്റെ അളവ് വല്ലാതെ വർദ്ധിക്കുമ്പോൾ തീർച്ചയായും ഹൃദ്രോഗമുണ്ടാകുന്നു. ഇതിൽ നിന്നും നാം മനസ്സിലാവുന്നത് cholesterol വഴിക്ക് തന്നെയാണ് അധികവും ഹൃദ്രോഗം ഉണ്ടാകുന്നത് എന്നാണ്. കൂടാതെ കഴിഞ്ഞ നാൽപ്പതോളം വർഷങ്ങളായി ലോകത്തിൻ്റെ പല ഭാഗത്തും ചെയ്യുന്ന പല പരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് നമുക്ക് ഒരളവ് വരെ കുറയ്ക്കുകയാണെങ്കിൽ, അതായത് ഏകദേശം എൽ ഡി എൽ cholesterol എഴുപതിൽ വരെ എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഹൃദ്രോഗത്തിൻ്റെ തോത് വളരെയധികം കുറയ്ക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലും എപ്പിഡീമിയോളജി അല്ലെങ്കിൽ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതി പൊതുവെ ശ്രദ്ധിക്കുന്ന ചില കണക്കുകൾ വിവരം സ്ഥിതിവിവര കണക്കുകൾ അനുസരിച്ചും നമുക്ക് ധാരാളം തെളിവുകളുണ്ട്. കൂടാതെ പെത്തോളജി, അതായത് ഇതിൻ്റെ ഈ രക്തക്കുഴൽ പരിശോധിക്കുമ്പോൾ, മൈക്രോസ്കോപ്പിൽ കൂടി പരിശോധിക്കുമ്പോൾ നാം കാണുന്നത് ഈ ഈ ക്ലോട്ട് അല്ലെങ്കിൽ രക്തത്തിലെ തടസ്സം, അതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥായിയായ ഒരു കാരണം cholesterol വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാകുന്നു. അതുകൊണ്ട് cholesterol ഒരു പ്രധാന കാരണമല്ല എന്ന് പ്രചരിപ്പിക്കുന്നത് വളരെ തെറ്റാണ്. ഇനി cholesterol എന്തുകൊണ്ട് കൂടുന്നു, എന്തുകൊണ്ട് എങ്ങനെ കുറക്കാം എന്ന് നമുക്ക് ആലോചിക്കാം. കൂടുന്നത് ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായും ആഹാരത്തിൻ്റെ തോതിൽ കൂടി വരുന്നത്, വ്യതിയാനത്തിൽ കൂടി വരുന്നത് മൂന്നിലൊരു ഭാഗം മാത്രമാണ്. അതുകൊണ്ടൊരു പ്രത്യേക വസ്തു, ഒരു പ്രത്യേക ഭക്ഷണ പദാർത്ഥം കഴിച്ചതുകൊണ്ടോ കഴിക്കാതിരിക്കുന്നത് കൊണ്ടോ മാത്രം നമുക്ക് ഹൃദ്രോഗബാധ തടസ്സ തടയാൻ കഴിയില്ല. കൊളസ്ട്രോളിൻ്റെ അളവ് എല്ലാ രോ ആളുകളിലും ഏകദേശം നാൽപ്പത് വയസ്സാകുമ്പോൾ മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ പരിശോധിക്കുകയും അത് ഒരു ക്രമത്തിലധികം വരികയാണെങ്കിൽ അതിനെ കുറയ്ക്കുകയും ചെയ്യേണ്ടതാകുന്നു. എങ്ങനെ കുറക്കാം എന്നതിന് ശേഷം ഞാൻ വിധി പ്രതിപാദിക്കുന്നതാണ്. എങ്ങനെ കൂടുന്നു എന്ന് ആദ്യം ആലോചിക്കാം. ആഹാരത്തിൽ കൂടിയും വർദ്ധിക്കാവുന്നതാണ്. ചില പ്രത്യേക ആഹാര സാധനങ്ങൾ, അതായത് സാച്ചുറേറ്റഡ് ഫാറ്റ്സ്, അധികം കട്ടിയുള്ള കൊഴുപ്പുകൾ കഴിക്കുന്നതുകൊണ്ട് cholesterol വർദ്ധിക്കുന്നു. ചില പ്രത്യേകതരം ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ധാരാളം എണ്ണയിലും നെയ്യിലുമൊക്കെ പാകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന ഒരു ഭക്ഷണ പദാർത്ഥമുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ തിളപ്പിച്ച എണ്ണയിൽ പല പ്രാവശ്യം ഒരേ എണ്ണയിൽ തന്നെ വീണ്ടും വീണ്ടും പാകം ചെയ്യുമ്പോൾ ട്രാൻസ് ഫാറ്റ് ഉണ്ടാകുന്നു. ഇത് രക്തക്കുഴലിന് ഹാനികരമാകുന്നു. ഇതെങ്ങനെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഹൈഡ്രോജനേഷൻ എന്ന പ്രക്രിയ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. വീണ്ടും വീണ്ടും ഓയിൽ ചൂടാക്കുകയും തിളപ്പിക്കുകയും ചെയ്യുമ്പോൾ സാധാരണ കൊഴുപ്പിൽ വീണ്ടും ഓക്സിജൻ്റെ അളവ് കൂടുകയും അതിൻ്റെ ഡബിൾ ബോണ്ടിൽ വ്യത്യാസം വരുന്ന ട്രാൻസ് ഫാറ്റായി മാറുകയും ചെയ്യുന്നു.
ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞ പലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അതിലൊക്കെ ട്രാൻസ് ഫാറ്റ് വളരെ അധികമാണ്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പല സാധനങ്ങളിലും ട്രാൻസ് ഫാറ്റ് കൂടുതലാണ്. പിന്നെ ചില പ്രോസസ്ഡ് ഫുഡ്, അതായത് നമ്മൾ കുപ്പിയിലോ അല്ലെങ്കിൽ ടിന്നിലോ ആയിട്ട് വാങ്ങുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, അതിലും ട്രാൻസ് ഫാറ്റ് കൂടുതലാണ്. മീറ്റിൻ്റെ അളവ് കൂടുമ്പോഴും ട്രാൻസ് ഫാറ്റും അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റും വർദ്ധിക്കുന്നു. ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളിലാണ് ഇങ്ങനെയുള്ള ഹാനികരമായ cholesterol അടങ്ങിയ ഭക്ഷണം ഇല്ലാത്തത് എന്ന് പ്രതിപാദിച്ചാൽ പച്ചക്കറികളിൽ പൊതുവെ കൊളസ്ട്രോളിൻ്റെ അംശം തീരെ ഇല്ല എന്ന് തന്നെ പറയാം. സോ ധാരാളം പച്ചക്കറികൾ കഴിക്കുക, പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുക, നട്ട്സ്, വാൾനട്ട്, ആൽമണ്ട്സ് മുതലായ നട്ട്സ്, അതും പൊതുവെ നല്ലതരം cholesterol വർദ്ധിക്കുവാനും ചീത്ത cholesterol കുറയാൻ, അതായത് ഈ എൽ ഡി എൽ കൊളസ്ട്രോളിനെ പൊതുവെ ചീത്ത കൊളസ്ട്രോളെന്നും എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ നല്ല കൊളസ്ട്രോളും എന്നും പറയുന്നു. അതുകൊണ്ട് നല്ലതരം വിഭാഗം വർദ്ധിക്കുവാൻ ഇങ്ങനെയുള്ള ആഹാരം കൂടുതൽ കഴിക്കുകയും സാച്ചുറേറ്റഡ് ഫാറ്റും അതുപോലെ ട്രാൻസ് ഫാറ്റും ക്രമാതീതമായി വർദ്ധിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാകുന്നു. അതുകൊണ്ട് ഭക്ഷണ പദാർത്ഥത്തിൽ ഉള്ള കൊഴുപ്പിൻ്റെ അളവ് ക്രമീകരിക്കുന്നതുകൊണ്ട് വളരെയധികം ഗുണമുണ്ടാകും. ഇപ്പോൾ നാം പുതുതായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് കൊഴുപ്പ് മാത്രമല്ല, മധുരം, അമിതമായിട്ടുള്ള മധുരം, പ്രത്യേകിച്ച് ഈ ഈ റിഫൈൻഡ് ഷുഗേഴ്സ് കഴിക്കുന്നവർക്കും ധാരാളം ഹൃദ്രോഗബാധ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഒരു ബാലൻസ്ഡ് ഫുഡ്, ഏതു തരം മധുരവും ഒഴിവാക്കുക, അധികമുള്ള എണ്ണയുടെയും നെയ്യ്, ഡാൽഡ മുതലായവയുടെയും ഉപയോഗം കുറയ്ക്കുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ മിതമായി കഴിക്കുക, ധാരാളം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക. ആഹാര രീതിയിൽ വരുത്താൻ കഴിയുന്ന ചില ആരോഗ്യത്തിന് വേണ്ട വ്യത്യാസങ്ങൾ. കൂടാതെ ഭക്ഷണപദാർത്ഥത്തിലുള്ള ശ്രദ്ധയ്ക്ക് പുറമെ വ്യായാമം ചെയ്യേണ്ടതാകുന്നു. വ്യായാമം കൊണ്ട് പലതരം ഗുണമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ രക്തക്കുഴലിൻ്റെ ഉൾഭാഗത്തുള്ള എൻഡോത്തീലിയത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ വ്യായാമം വളരെ ആവശ്യമാണ്. വ്യായാമം ചെയ്യുമ്പോൾ ഈ രക്തസഞ്ചാരം വർദ്ധിക്കുകയും രക്തത്തിലുള്ള ഓട്ടം കുറഞ്ഞ് സ്ലോ ആയി അവിടെ ഇവിടെ രക്തഓട്ടം കട്ട പിടിക്കാതിരിക്കുവാനും വളരെ ഉപകാരമാണ്. എന്നാൽ ആരോഗ്യം ഉള്ള ആളുകൾക്ക് സ്ഥിരമായി വ്യായാമം ചെയ്യാമെങ്കിലും എല്ലാവർക്കും പെട്ടെന്ന് ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം തുടങ്ങാൻ പറ്റില്ല. മധ്യവയസ്സ് കഴിഞ്ഞ ഒരാൾ വ്യായാമം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പരിശോധന ആവശ്യമാണ്. കാരണം ചിലപ്പോൾ വ്യായാമം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ട രക്തക്കുഴലുകളൊക്കെ ഏകദേശം ബ്ലോക്ക് ആവാനിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ അമിതമായ വ്യായാമം ചിലപ്പോൾ പെട്ടെന്ന് ഹൃദ്രോഗബാധ ഉണ്ടാകുവാനും കാരണമാകാം. അതുകൊണ്ട് ഒരു പരിശോധനയ്ക്ക് ശേഷം സ്ലോ ആയി ഗ്രാജുവലായി വ്യായാമം തുടങ്ങുകയും ക്രമേണ അതിൻ്റെ സ്പീഡും അതിൻ്റെ ഡിസ്റ്റൻസും വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടതാകുന്നു. പെട്ടെന്നുള്ള എക്സസൈസ് കൊണ്ടും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ ഒരു ഹൃദയസ്തംഭനമോ ഒരു ഹൃദയാഘാതമോ സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും വ്യായാമം തുടങ്ങുവാൻ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം ആവശ്യപ്പെട്ട് അത് എങ്ങനെ തുടങ്ങണം, എത്ര കണ്ട് ചെയ്യാമെന്ന് ഓരോ രോഗിയും അവരവരുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുമാകുന്നു. ഒരു ദിവസം പെട്ടെന്ന് അമിതമായ വ്യായാമം ചെയ്യാൻ തീരെ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ജീവിത രീതി നല്ല തോതിൽ തുടർന്നാൽ നല്ല ഭക്ഷണക്രമവും ആവശ്യത്തിന് വ്യായാമവും കഴിക്കാവുന്ന ആഹാരം മാത്രം നന്നായി കഴിക്കുകയും വേണ്ട മാതിരി കഴിക്കുകയും വേണ്ട കഴിക്കാൻ പാടില്ലാത്തതും അല്ലെങ്കിൽ അമിതമായി കഴിച്ചാൽ അപകടമുണ്ടാകുന്നതുമായ ആഹാരങ്ങൾ ഒഴിവാക്കാവുന്നതുമാണ്. ഇത് ഭക്ഷണക്രമത്തിലുള്ള ചില വ്യത്യാസങ്ങൾ. കൂടാതെ നമ്മൾ പീരിയോഡിക്കായി ചെക്കപ്പ് ചെയ്ത് അതിൽ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് വർദ്ധിക്കുകയോ കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിക്കുകയോ ചെയ്യുന്നവർ അതിന് തക്കതായ ചികിത്സ നേടേണ്ടതുമാകുന്നു. വ്യായാമം കൊണ്ട് മാത്രം പലപ്പോഴും ഈ ഈ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഷുഗറോ എന്നേക്കുമായി കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പിച്ച് പറയാൻ പ്രയാസമാണ്. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്, എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ അവരുടെ കിഡ്നി തകരാറാവും അല്ലെങ്കിൽ ലിവർ തകരാറാവും. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അവയവങ്ങൾ ഒരിക്കലും കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചിട്ട് കിഡ്നിക്ക് അപകടം വരുന്നത് ഇതുവരെ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ചില ഓർമ്മശക്തി കുറയുമെന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലും യാതൊരു യാഥാർത്ഥ്യവുമില്ല. ധാരാളം കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ചെയ്യുന്ന ചില ക്ലിനിക്കൽ ട്രയൽസിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് സീരിയസ് ആയ ഒരു അപകടങ്ങളും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് മരുന്ന് കഴിച്ചാൽ പ്രധാനപ്പെട്ട അവയവങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്. അതനുസരിച്ച് അതിനുള്ള റെസ്പോൺസ് കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.